അല്ല, ഈ ഈ സി എ വിഷയത്തിൽ പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും പാർലമെന്റിലൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ പ്രതിഷേധം നടക്കുന്ന സമയത്തും തൊട്ടടുത്ത് എൻ I amendment act ഉണ്ടായിരുന്നല്ലോ. എതിർത്ത് വോട്ട് ചെയ്യാൻ പോലും ഒരു കോൺഗ്രസ്സുകാരനെ കിട്ടിയില്ലല്ലോ.
എവിടെ
എൻ I amendment ആക്ടിൽ എതിർത്ത് വോട്ട് ചെയ്യാൻ പോലും ഒരു കോൺഗ്രസ്സുകാരനെ കിട്ടിയില്ല.
നിങ്ങൾ ആരോടാ ഇതൊക്കെ പറയുന്നത്? ഇതൊക്കെ ചുമ്മാ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കളഞ്ഞ്. കോങ് ഒരു കാര്യം മനസ്സിലാക്ക്, നിങ്ങളിങ്ങനെ പറയുന്ന BJP യുടെ ഈ വർഗീയ ഫാസിസത്തെ അനുകൂലിക്കുന്നില്ലെങ്കിൽ അതിനുവേണ്ടി പോരാടുന്ന ഇന്ത്യയിലെ ഒരു പാർട്ടി
അല്ല, അങ്ങക്ക് ഇത്ര
N I N I amendment ആക്ടിൽ
Indian National Congress ആണ്. അതുകൊണ്ട്
ക്ലാരിറ്റി വരുത്താം, അങ്ങക്ക് ക്ലാരിറ്റി
കോൺഗ്രസ് എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ?
അമെന്റ്മെന്റ് അനുകൂലിക്കില്ലേ ചെയ്തത്?
വരുത്താം. അന്ന് നിങ്ങൾ എതിർത്ത് vote ചെയ്തോ?
എൻ I അമെന്റ്മെന്റ് ആക്ടിനെ എതിർത്തോ വോട്ട് വോട്ട് ചെയ്യാൻ
അതിനെ അനുകൂലിക്കില്ലേ
അങ്ങ് ക്ലാരിറ്റി
തയ്യാറായോ?
അത്
വരുത്തു, അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തോ? അങ്ങടക്കമുള്ള എം പിമാർ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തോ?
ഞങ്ങളെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഞങ്ങൾ അവിടെ എടുത്തിട്ടുള്ളത് കൺസിസ്റ്റൻ്റായ നിലപാടാണ്. അതെ,
അല്ല, അന്ന് വോട്ട് എതിർത്ത് വോട്ട് ചെയ്തോ?
രാജ്യസഭ രാജ്യസഭ രാജ്യസഭയിൽ ശബ്ദത്തോടുകൂടി പാസ്സാക്കി.
ഞങ്ങളൊക്കെ
അല്ല, നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തോ?
ലോക്സഭയിലാണെങ്കിൽ എതിർത്ത് വോട്ട് ചെയ്യാൻ തയ്യാറായതുമില്ല.
അവിടെ അവിടെ അല്ല അല്ല പിന്നെ രാജ്യസഭയിൽ അവിടെ പിന്നെ ഭൂരിപക്ഷം വരാതിരിക്കാൻ വേണ്ടി അവർ ചെയ്തത് എന്താ? അവിടെ അമെൻമെന്റ് എടുത്തിട്ടില്ല. അവിടെ പിന്നെ നിയമപരമായി ഒരു പാർലമെന്റിൽ നിയമം പാസ്സാക്കേണ്ട ഒരു കാര്യങ്ങളും അവിടെ ചെയ്തില്ല. അവിടെ ശബ്ദ വോട്ടിൽ ഭൂരിപക്ഷം ഉണ്ടെന്ന് പറഞ്ഞ് പാസ്സാക്കി കൊണ്ടുപോയത്. അത് ഞാൻ പറഞ്ഞ അതല്ലല്ലോ നിയമം.
ലോക്സഭ ലോക്സഭയിൽ എന്ത് സംഭവിച്ചു? ലോക്സഭ നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തോ?
ലോക് ലോക് ഞങ്ങളല്ലേ എതിർത്ത് വോട്ട് ചെയ്തു.
എവിടെ വോട്ട് ചെയ്തു?
എവിടെ എവിടെ എൻ I ആക്ടാ പറയുന്നത്? N I
N I N I amendment
N I act എതിർത്ത് വോട്ട് ചെയ്തോ അങ്ങ്?
N I A amendment ആക്ടാ.
എതിർത്ത് വോട്ട് ചെയ്തോ?
എനിക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് എടുക്കണം.
എൻ I amendment ആക്ടിനെ എതിർത്ത് അങ്ങ് വോട്ട് ചെയ്തോ?
അല്ല, N I N I ആക്ടില് അതിന് ബില്ല് അവതരിപ്പിച്ച് നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ?
എൻ I ആക്ടിനെ കുറിച്ചുള്ള എനിക്ക് ഞാനത് പിന്നെ എൻ്റെ വോട്ടിങ്ങിനെ കുറിച്ചുള്ള ഞാൻ പഠിച്ചിട്ട് പറയാം, അതേക്കുറിച്ച് പറയാം.
അല്ല, അങ്ങ് എം പി അല്ലായിരുന്നോ?
അല്ല, അത് ഒരു നൂറുകണക്കിന് നിയമങ്ങൾ പാസ്സാവുന്നു, ഓരോ നിയമത്തിലും എടുത്തിരിക്കുന്ന അതേക്കുറിച്ച് പാസ് പഠിച്ച് പറയും.
ഇത്രയും വലിയ നിയമം അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് പറഞ്ഞാൽ അങ്ങ് എന്ത് എം പിയാ?
അല്ല,
അങ്ങ് ഇത്രയും വലിയ ഈ വിഷയം എൻ I പറ്റി ഇത്രയും വിഷയം പറഞ്ഞു, അതിൽ അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തില്ലെന്ന് അങ്ങക്ക് പറയാൻ പറ്റില്ലേ?
അതേ സംബന്ധിച്ച് പാർലമെന്റിൽ ഞങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്, പ്രതിപക്ഷം എടുത്തിരിക്കുന്ന ഒറ്റക്കെട്ടായ തീരുമാനമാണ്. അതിൽ ഞങ്ങൾ ഞങ്ങൾ അക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന എതിരായിട്ടുള്ള ഗവൺമെന്റ് എതിരായിട്ടുള്ള നിലപാട് തന്നെയാണ്.
അല്ല, ചോദ്യം സ്പെസിഫിക് ആണ്.
എന്നാ എം പിക്ക് എം പിക്ക് അറിയാൻ പറ്റാത്ത കാര്യം ഒരെണ്ണം ഒരെണ്ണം
അങ്ങ് ചോദ്യം സ്പെസിഫിക് ആണ്.
എങ്ങനെ?
ഞങ്ങൾ അങ്ങോട്ട് പറയാം. എം പിക്ക് അറിയാം എം പിക്ക് അറിയാത്ത കാര്യം ഞങ്ങളൊന്ന് അങ്ങോട്ട് പറഞ്ഞു തരട്ടെ.
അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ?
കേരളത്തിലെ ഏക എം പി, ഒരു എം പി മാത്രമാണ് എതിർത്ത് വോട്ട് ചെയ്തത്. അത് അയാളുടെ പേര് എ എം ആരിഫ് എന്നാണ്. ആലപ്പുഴയാണ് അയാൾ അയാൾ പ്രതിനിധീകരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ എം പിമാരുണ്ടായിരുന്നു. ഈ മുസ്ലിം ലീഗിന്റെ എം പിമാർ ആ സമയത്ത് അവിടെ നിന്ന് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. കോൺഗ്രസ് എം പിമാർ അവിടെ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. അങ്ങ് ഇതിലുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇതായിരുന്നു സംഭവിച്ചത്. അപ്പോൾ ആ വിഷയത്തിൽ ഈ ഒരു നിലപാട് സ്വീകരിക്കുകയും സി എ വിഷയത്തിൽ വന്ന് മതേതരത്തിന് വേണ്ടി സംസാരിക്കുകയും ചെയ്യുമ്പോഴുള്ള ഇരട്ടത്താപ്പാണ് ചോദിക്കുന്നത്.
അല്ല, ചോദ്യം
അത് അത് നിങ്ങളൊക്കെ കെട്ട് കൃത്രിമമായി കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന കാര്യങ്ങളെന്നുള്ളതേ ഉള്ളൂ.
അല്ല, അങ്ങക്ക് സ്പെസിഫിക്
ചോദ്യം ചോദ്യമല്ലേ?
അതെ,
ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആണ് സാർ, ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആണ്. അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ?
എൻ ഐ എ ബില്ലിനെ സംബന്ധിച്ചുള്ള ഞാനത് പഠിച്ചിട്ട് പറയാം പഠിച്ചിട്ട് പറയാം അതേക്കുറിച്ച് അതേക്കുറിച്ച് പഠിച്ചിട്ട് പറയാം.
അല്ല, അങ്ങക്ക് അത് ഓർമ്മയില്ല, ഇപ്പൊ അറിയില്ല. ഇത്രയും വലിയൊരു ബില്ല് പാസ്സാക്കിയിട്ട് അത് ഓർമ്മയില്ലെന്ന് പറയുന്നത്.
മാറ്റാം. ശരി, ഓക്കെ.
അടുത്ത ദിവസങ്ങളിലൊക്കെ ജില്ലയിൽ നിന്ന്.